Gramika ന്യൂസിലേക്ക് സ്വാഗതം. ടെലഗ്രാം വഴി ഓൺലൈൻ പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. വാഗ്ദാനം വിശ്വസിച്ച രണ്ട് പേർക്ക് പണം നഷ്ടമായി. പിണറായി സ്വദേശിക്ക് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ച് രൂപയും എളയാവൂർ സ്വദേശിക്ക് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയുമാണ് നഷ്ടമായത്. നിക്ഷേപിക്കുന്ന പണത്തിനനുസരിച്ച് ഉയർന്ന ലാഭം നൽകാമെന്ന് പറഞ്ഞാണ് തട്ടിപ്പിനിരയാക്കിയത്. ഓൺലൈൻ മാധ്യമമായ ടെലഗ്രാമിലൂടെ ആകർഷകമായ പരസ്യങ്ങൾ അയച്ച് പലരെയും ചതിക്കുന്ന തട്ടിപ്പ് സംഘങ്ങൾ വിലസുന്നുണ്ടെന്ന നിരന്തരം വാർത്തകൾ വന്നിട്ടും വാഗ്ദാനങ്ങൾക്ക് പുറകെ പോയി വഞ്ചിക്കപ്പെടുകയാണ് പലരും. തുടക്കത്തിൽ ലാഭത്തോടുകൂടി പണം തിരികെ ലഭിക്കും. പിന്നീട് കൂടുതൽ പണം ആവശ്യപ്പെട്ട് പല കാരണങ്ങൾ പറഞ്ഞ് പണം നൽകാതിരിക്കുന്നതാണ് തട്ടിപ്പിന്റെ രീതി. പാർട്ട് ടൈം ജോലി എന്ന പേരിൽ തുടക്കത്തിൽ നൽകിയ പണം ലാഭത്തോടുകൂടി തിരികെ ലഭിക്കുന്നവർ ഇതിൽ വിശ്വസിച്ച് തട്ടിപ്പുകാർ ചോദിക്കുന്ന പണം പിന്നീട് നൽകും. നല്ല തുക തട്ടിപ്പുകാരുടെ കൈകളിലെത്തി പണം തിരികെ ലഭിക്കാതാകുമ്പോഴാണ് പലർക്കും ഇതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്നത്. S B I YONO reward point redeem ചെയ്യുന്നതിനായി ഫോണിൽ ലഭിച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഒ ടി പിയും നൽകിയതിനെ തുടർന്ന് ചക്കരക്കൽ ന്യൂമാഹി സ്വദേശികൾക്ക് യഥാക്രമം അൻപതിനായിരവും രണ്ടായിരത്തി മുപ്പതും രൂപ നഷ്ടപ്പെട്ടു. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് ആവർത്തിച്ച് അറിയിക്കുന്നുണ്ട്. Gramika news, Kannur.